ഗാരി ചാപ്മാൻ എന്ന ഒരു പ്രശസ്ത ഫാമിലി തെറാപ്പിസ്റ്റും കുടുംബ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ the five languages of love, സ്നേഹത്തിൻ്റെ അഞ്ച് ഭാഷകൾ എന്ന വിഷയത്തിൽ ലോകപ്രശസ്തമായ ഗ്രന്ഥം രചിച്ച ഗാരി ചാപ്മാൻ, അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗ്രന്ഥമാണ് things I wish I had known before we got marriage, അഥവാ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം വിവാഹ ബന്ധത്തിൽ രണ്ട് തരത്തിലുള്ള സ്നേഹം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. രണ്ട് രണ്ട് ടൈപ്പ് ഓഫ് സ്നേഹം. അതിൽ പിന്നെ ഒന്നാമത്തെ സ്നേഹം വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ അത് കുറച്ചും കൂടി ഒരു യൂഫോറിക് ഫീലിംഗ് തരുന്ന, കുറച്ചും കൂടി വികാരതരമായൊരു ഫീലിംഗ് തരുന്ന ഒരു സ്നേഹവും, രണ്ടാമത്തത് അതിന് ശേഷം വരുന്ന സ്നേഹം കുറച്ചും കൂടി നമ്മളെ ദീർഘകാലത്തേക്ക് നിലനിർത്തുന്ന ഒരു രണ്ടാമത്തെ സ്നേഹവുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഈ രണ്ട് സ്നേഹത്തിനെയും രണ്ട് രൂപത്തിൽ സമീപിക്കണം എന്ന് അദ്ദേഹം വിശദമായി പ്രതിപാദിക്കുകയാണ് ഈ വിഷയത്തിൽ. അപ്പം അതുമായി ബന്ധപ്പെട്ട് പിന്നെ ദമ്പതികൾ മനസ്സിലാക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ നിങ്ങൾക്കുള്ള ഇണയെ സൃഷ്ടിച്ചു എന്ന് പറയുകയും അത് നിങ്ങൾ സമാധാനപൂർവ്വം ഒത്തുചേരേണ്ടതിനാണ് എന്ന് പറയുകയും പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ, അതിനു വേണ്ടി നിങ്ങൾക്കിടയിൽ മവദ്ദയും റഹ്മയും ഏർപ്പെടുത്തി തന്നു, ഉണ്ടാക്കി തന്നു എന്നുള്ളതാണ്. ഈ സമാധാനമുണ്ടാകാൻ ഉള്ള നമ്മളെ തമ്മിൽ അടുപ്പിക്കുന്ന നിലനിർത്തുന്ന രണ്ട് ഘടകങ്ങളാണ് മവദ്ദ റഹ്മ. ഇത് രണ്ടും രണ്ട് ടൈപ്പ് സ്നേഹമാണ്. സാധാരണ തഫ്സീറുകളിലെല്ലാം നമ്മൾ കാണുക ഒന്ന് സ്നേഹമെന്നും രണ്ടാമത്തത് കാരുണ്യമെന്നും ലെവലിൽ പറഞ്ഞു പോകുന്നതാണ്. മിക്കവാറും മുഫസ്സിരീങ്ങൾ അതിനെ കൃത്യമായിട്ട് പല പല പലയിടത്തും വിശദീകരിക്കുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പം മവദ്ദ എന്ന് പറഞ്ഞാൽ വദ് എന്നുള്ളൊരു മൂലപദത്തിൽ നിന്ന് സ്നേഹം, വദൂദ് എന്ന അള്ളാഹുവിൻ്റെ നാമമുണ്ട്. ആ സ്നേഹത്തിൻ്റെ അതിൻ്റെ മവദ്ദ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ഡീപ്പായിട്ടുള്ളൊരു അഫെക്ഷൻ, മവദ്ദ കുറച്ചും കൂടി നമ്മളെ ഒരു ബോഡിയിലി അട്രാക്ഷൻ, അഥവാ നമ്മളെ രണ്ട് ശരീരത്തെ തമ്മിൽ അടുപ്പിക്കുന്ന ഒന്നാണ് മവദ്ദ. റഹ്മ സത്യത്തിൽ രണ്ട് ആത്മാക്കളെ തമ്മിൽ അടുപ്പിക്കുന്ന ഒന്നാണ്. ഈ മവദ്ദയെ നമ്മൾ കുറച്ചും കൂടി ശരിക്കും മനസ്സിലാക്കേണ്ടത്, മവദ്ദ വിവാഹ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ അതിതീവ്രമായി നിലനിൽക്കുന്ന ഒന്നായിരിക്കും. വിവാഹ ജീവിതത്തിൻ്റെ തുടക്കത്തിൽ അതിതീവ്രമായി നിലനിൽക്കുന്ന ഒന്നായിരിക്കും. അതിനുശേഷം അതിൻ്റെ തോത് കുറയും. പിന്നെ അവിടുന്ന് റഹ്മ തുടങ്ങണ ഒരു സ്റ്റേജിലേക്ക് പോകും. ആ റഹ്മയാണ് നമ്മളെ ദീർഘകാലത്തേക്ക് നിലനിർത്തേണ്ടത്. പക്ഷേ ആ റഹ്മ ദീർഘകാലത്തേക്ക് നിലനിൽക്കണമെങ്കിൽ ഈ മവദ്ദയെ ശരിയായി തുടക്കകാലത്ത് ഉപയോഗിക്കാൻ നമ്മൾക്ക് കഴിയണം എന്നുള്ളതാണ്. മവദ്ദ എന്നുള്ളത് അറിയാം, നമ്മൾ വിവാഹ ജീവിതം കഴിഞ്ഞ ആദ്യ നാളുകൾ നമ്മൾ നവദമ്പതികളൊക്കെ ഇങ്ങനെ നിരീക്ഷിച്ച് നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാവും, അവർക്കിടയിൽ ഒരു വല്ലാത്ത ഒരു അടുപ്പം നമുക്ക് കാണാൻ കഴിയും. ഒരു പ്രേമത്തിൻ്റെ എല്ലാ ലീലാവിലാസങ്ങളും പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രണയത്തിൻ്റെ എല്ലാ പിന്നെ പ്രകടനങ്ങളിലൂടെയും കടന്നു പോകുന്ന, ഒരുപാട് യാത്ര ചെയ്യുന്ന, യാത്ര ചെയ്യുമ്പോഴും ആ സമയത്തൊക്കെ ഒരു പി ഡി എ എന്ന് പറയും നമ്മൾ മേറ്റിംഗ് സൈക്കോളജിയിൽ, പബ്ലിക് ഡിസ്പ്ലേ ഓഫ് അഫെക്ഷൻ, അതൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. അഥവാ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ രണ്ടാളും എപ്പോഴും ശരീരം തമ്മിൽ എപ്പോഴും ഒരു ഒരു ടച്ചിങ്, ഒരു സ്പർശനം ഉണ്ടാവും. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ കാറിലാണെങ്കിൽ കൈ എപ്പോഴും പിടിച്ചിട്ടുണ്ടാവും, ബൈക്കിലാണെങ്കിൽ ചേർന്നിരുന്നിട്ടുണ്ടാവും, ഒരു മാളിൽ പോവുകയാണെങ്കിലും പരസ്പരം കൈകോർത്ത് പിടിച്ച് ഈ പബ്ലിക് ഡിസ്പ്ലേ ഓഫ് അഫെക്ഷനൊക്കെ ഈ മവദ്ദയുടെ ഘട്ടത്തിലുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ശാരീരിക ബന്ധങ്ങൾ ഒരുപാട് നടക്കും, സെക്ഷൽ റിലേഷൻ്റെ ഫ്രീക്വൻസി വളരെ കൂടുതലായിരിക്കും, ഒരുപാട് സ്നേഹപ്രകടനങ്ങളുണ്ടാവും, ഒരുപാട് സ്പർശനങ്ങളുണ്ടാവും, ഒരുപാട് സ്നേഹത്തിൻ്റെ ശൃംഗാരത്തിൻ്റെ സംസാരങ്ങൾ ഒരുപാട് നടക്കും. ഇതൊക്കെ ഈ മവദ്ദയിൽ നടക്കുന്നതാണ്. മവദ്ദ പൊതുവിൽ നമ്മൾ പറയുക ഹണിമൂൺ ഫേസ് എന്നാണ്. ഒരു വിവാഹ ജീവിതത്തിൻ്റെ തുടക്കത്തിലെ ഹണിമൂൺ കാലഘട്ടമാണ് സത്യത്തിൽ മവദ്ദ എന്നുള്ളത്. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും പെട്ടുപോകുന്ന ഒരു ട്രാപ്പ് എന്താണെന്ന് വെച്ചാൽ, മവദ്ദ നിലനിൽക്കാൻ അതിൻ്റെ തുടക്കത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഒരു എഫേർട്ടും എടുക്കേണ്ടതില്ല എന്നാണ്. കാരണം മവദ്ദയെ ആക്റ്റീവ് ചെയ്യുന്നത്, ആക്ടിവേറ്റ് ചെയ്യുന്നത് നമ്മളുടെ ന്യൂറോ സയൻസിൽ, ബ്രെയിനിലെ പിന്നെ ന്യൂറോ സയൻസ് നോക്കിയാൽ ഡോപ്പമിൻ എന്നുള്ള ഹോർമോണാണ്. ഈ ഡോപ്പമിൻ എന്നുള്ള ഹോർമോണ് അത് നമ്മൾക്ക് ഒരു പ്ലഷർ തരുന്ന, ആനന്ദം തരുന്ന ഒരു സംഗതി, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയോട് നമ്മൾ ഒരു ഇൻബിൽട്ടായിട്ട് തന്നെ നമ്മളിൽ നിന്ന് അതിനോടുള്ളൊരു വികാരപരമായ ഒരു പരവേശം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ അതിനെ ഗാഢമായി സ്നേഹിക്കും, അങ്ങേയറ്റം നമ്മളതിനെ ഇഷ്ടപ്പെടും, അതിനു വേണ്ടി നമ്മളെല്ലാം മാറ്റിവെക്കും. ഇത് പിന്നെ അത് നമ്മൾ ഇപ്പോൾ പിന്നെ നമ്മൾ പ്രേമിക്കുമ്പോഴും സംഭവിക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ എല്ലാ പ്രിയോറിറ്റി മാറ്റിവെച്ച് അയാൾക്ക് വേണ്ടി നമ്മൾ എല്ലാം എല്ലാം മാറ്റിവെച്ച് അയാൾക്ക് വേണ്ടി പ്രിയോറിറ്റി കൊടുക്കുന്ന രൂപത്തിലേക്ക് വരും ഈ ഡോപ്പമിൻ എന്നുള്ള ഹോർമോൺ ഇതിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ അതായിരിക്കും നമ്മളുടെ ആ ആ സംഭവത്തിൽ ആ സമയത്തുള്ളൊരു മുൻഗണന എന്നുള്ളത്. പക്ഷേ അത് ഒരു സമയം വരെ ഉള്ളൂ. ആ സമയം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്റ്റേജ് പതുക്കെ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്യാപ്പാണ്. അവിടെ നിന്ന് റഹ്മയിലേക്ക് കടക്കാൻ ചില എഫേർട്ടുകൾ ആവശ്യമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളായിട്ട് എഫേർട്ട് എടുത്ത് ഇൻറ്റൻഷനലി ചെയ്താലേ ഈ സ്നേഹം, ഈ മവദ്ദയുടെ ബാക്കിയുള്ളത് നിലനിൽക്കുള്ളൂ എന്നുള്ളതാണ്. കാരണം ഈ സമയത്ത് നമ്മൾ ചെയ്യുന്നതെല്ലാം വളരെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ളൊരു പ്രോസസ്സ്, അല്ലെങ്കിൽ വളരെ ചെറിയ എഫേർട്ട് നമ്മളിൽ നിന്ന് എടുത്താൽ തന്നെ നിലനിൽക്കുന്നതാണ് ഈ പറഞ്ഞതെല്ലാം. പക്ഷെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഈ നേരത്തെ പറഞ്ഞതൊന്നും നമ്മൾ പൊതുവേ കാണാറില്ല. പലപ്പോഴും മവദ്ദയുടെ ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേക്ക് പലർക്കും തോന്നും, ഞാൻ വിവാഹം കഴിച്ച തന്നെ ഒരു റോങ് ആയ പേഴ്സണെ ആണോ, ഇതല്ലല്ലോ ശരിക്കും എനിക്ക് വേണ്ട ആള്, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഒരു ആത്മകഥം പോലെ പറഞ്ഞു പോവും, വിവാഹം കഴിച്ച ആദ്യ നാളിലൊക്കെ എങ്ങനെയായിരുന്നു, എങ്ങനെ ഇരുന്ന ആളായിരുന്നു, അന്നൊക്കെ എന്തായിരുന്നു എന്ന രൂപത്തിലൊക്കെ നമ്മൾ പറയുന്നത്. മവദ്ദയിൽ എല്ലാം നമ്മളിൽ നമ്മളറിയാതെ തന്നെയോ വളരെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെയോ നടന്നു പോയിരുന്നു എന്നുള്ളതും പിന്നീട് അത് നിലനിർത്താനുള്ളൊരു എഫേർട്ട് നമ്മളിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതുമാണ്. അപ്പം അത് നിലനിർത്താനുള്ള ഒരു എഫേർട്ടാണ് നമ്മളിൽ നിന്ന് ഉണ്ടായി വരേണ്ടത്. ആ മവദ്ദയെ ആ സ്റ്റേജിൽ ഉണ്ടായിരുന്ന ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടുന്ന രീതികൾ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു സമയമായിട്ട് അതിനെ ഉപയോഗിക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ പല രൂപത്തിൽ അടുപ്പത്തിലുള്ള പിന്നെ നമ്മൾക്കിടയിലുള്ള പ്രേമസല്ലാപങ്ങൾ, ശൃംഗാരങ്ങൾ, പിന്നെ മറ്റ് പ്രകടനങ്ങൾ, പ്രേമത്തിൻ്റെ വ്യത്യസ്തമായ പ്രകടനങ്ങൾ, ഇതിലൊക്കെ ഏതാണോ എൻ്റെ പങ്കാളിയെ ഏറ്റവും നന്നായി തൃപ്തിപ്പെടുത്തുന്നത് അതിനെ പിന്നീട് അങ്ങോട്ട് വളരെ ബോധപൂർവം പ്രകടിപ്പിക്കാൻ. കാരണം ഈ സമയത്തെല്ലാം ഓട്ടോമാറ്റിക്കലി നമ്മളിൽ നിന്ന് വന്നു പോകും. ഇഷ്ടംപോലെ പകൽ സമയത്ത് ഫോൺ വിളിക്കും, ജോലിക്ക് പോയാലും ഇഷ്ടംപോലെ നേരം കൂടെ ഒരുമിച്ചിരിക്കാൻ നോക്കും. പക്ഷേ ഇത് കഴിഞ്ഞാൽ ഈ ഒരു ഫീലിങ്സ് ഒന്നും ഓട്ടോമാറ്റിക്കലി നമ്മളിൽ നിന്ന് വരൂല. പക്ഷെ നമ്മൾ ഇൻറ്റൻഷനലി അതിനെ ക്രിയേറ്റ് ചെയ്ത് നിലനിർത്താൻ പരസ്പരം എങ്ങനെയാണ് ഈ പ്രേമത്തെ എങ്ങനെയാണ് ഏതൊക്കെ രീതികളിലാണ് പരസ്പരം ഇഷ്ടപ്പെടുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നിലനിർത്താൻ നമ്മൾക്ക് കഴിയുമ്പോഴാണ് മവദ്ദ ഒരു കുടുംബജീവിതത്തിൽ സക്സസ് ആവുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളൊരു ട്രയാങ്കിൾ സങ്കല്പിക്കുക, ഒരു ത്രികോണം. ആ ത്രികോണത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ മവദ്ദയായിട്ട് വരക്കുന്നു, ഒരു ഭാഗം റഹ്മയായിട്ട് വരക്കുന്നു, ബാക്കി ഭാഗം ആ സാക്കിന എന്നുള്ളത്, ഈ തസ്കുനു ഇലേഹ എന്നുള്ളത് അതവിടെ ഓട്ടോമാറ്റിക്കലി കൂട്ടിമുട്ടിക്കും. പക്ഷേ നിങ്ങളുടെ മവദ്ദയുടെ നീളം എത്രയുണ്ട് എന്നുള്ളത് അത് നമ്മൾ വരക്കുന്നത് പോലെയാണ്. നമ്മളുടെ റഹ്മയുടെ നീളം എത്രയുണ്ട് എന്നുള്ളത് നമ്മൾ വരക്കുന്നത് പോലെയാണ്. അത് വളരെ ചെറുതാണെങ്കിൽ ആ ട്രയാങ്കിള് ഈ സാക്കിന കൊണ്ട് പിന്നെ പൂർത്തീകരിക്കുന്ന സമയത്ത് അതൊരു ചെറിയ ത്രികോണമായിരിക്കും. ഈ ത്രികോണത്തിൻ്റെ ഈ ട്രയാങ്കിളിൻ്റെ ടോട്ടൽ ഏരിയയാണ് നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ മുഴുവൻ സ്നേഹം എന്ന് പറയുന്നത്. അത് എത്രത്തോളം വലുതാക്കി വരക്കാൻ പറ്റുമോ അത്രയും സ്നേഹം നമ്മളുടെ കുടുംബജീവിതത്തിൽ നിലനിൽക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹു വെള്ളം കുടിക്കുമ്പോൾ ആ ഗ്ലാസ് വെള്ളം കുടിച്ച് അവിടെ വെക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗ്ലാസ് എടുത്ത് ആയിഷ റളിയല്ലാഹു അൻഹു എവിടെ ചുണ്ട് വെച്ചാണോ കുടിച്ചത് ആ ഭാഗം തിരിച്ച് അവിടെ തന്നെ ചുണ്ട് വെച്ച് കുടിക്കുന്നത് അത് മവദ്ദയുടെ പ്രകടനമാണ്. ആയിഷ റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിക്കുമ്പോൾ മാംസം എടുത്ത് കടിച്ച് ആ പ്ലേറ്റിലേക്ക് വെക്കുന്ന സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാംസം എടുത്ത് ആയിഷ റളിയല്ലാഹു അൻഹുവിൻ്റെ പല്ല് ആ മാംസത്തിൻ്റെ ഏത് ഭാഗത്താണോ കടിച്ചത് ആ ഭാഗം പ്രത്യേകം തെരഞ്ഞു പിടിച്ച് അവിടെ കടിച്ചുകൊണ്ട് പിന്നെ ആ മാംസം അവിടെ വെക്കുന്നത് അത് മവദ്ദയുടെ പ്രകടനമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഞാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശാരീരിക ബന്ധം കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് ഒരു ബക്കറ്റിൽ നിന്ന് വെള്ളമെടുത്ത് കുളിക്കാറുണ്ടായിരുന്നു എന്നുള്ളത് അത് മവദ്ദയുടെ പ്രകടനമാണ്. ഇങ്ങനെ ഈ രൂപത്തിൽ മവദ്ദ എന്നുള്ളത് ഒരു ബോഡിയിൽ ഒരു ശാരീരികമായി നമ്മളെ അടുപ്പിക്കുന്ന ഈ അട്രാക്ഷൻ, അതിൻ്റെ പരസ്പരം ഏത് രീതിയാണോ ആ രണ്ടു പേരും ഇഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി അതിനെ പിന്നീടുള്ള സമയത്തേക്ക് നിലനിർത്താൻ കഴിയുമ്പോഴാണ് റഹ്മയും പിന്നീടുള്ള ജീവിതവും എല്ലാം അലി തെസ്കുനു ഇലേഹ എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും വിരസത അനുഭവപ്പെടും. വീട്ടിൽ പിന്നെ പോകാൻ തന്നെ നമുക്ക് തോന്നൂല. പല പുരുഷന്മാർക്കും വീട്ടിൽ വന്നാൽ ഭാര്യക്കും ഒരു ഏകാന്തത അനുഭവപ്പെടുക. അത് ഈ ആദ്യ കാലത്ത് ഉണ്ടായിരുന്നത് അത് ഒരു ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായിരുന്നതായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി. ഇത് രണ്ടും അള്ളാഹുവിൻ്റെ ഒരു ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് അള്ളാഹു ഖുറാനിൽ പോലും ഇതിനെ പറയുന്നത്. അത് ആ ആയത്ത് എവിടെയാണോ പൊസിഷൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇവിടെ ഈ പ്രോഗ്രാം തുടങ്ങുമ്പോൾ ഇതിൻ്റെ തിലാവത്തിൽ ഓതിയ ആറായത്തുകൾ, സൂറത്ത് റൂമിലെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ആറായത്തുകൾ, ഈ ആറായത്തുകളും തുടങ്ങുന്നത് വമിൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. വമിൻ ആയാത്തിഹി, വമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞിങ്ങനെ ഓരോന്ന് പറയാണ്. നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് ഭൂമിയിൽ മുഴുവൻ വ്യാപിപ്പിച്ചത് അത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. നിങ്ങളെ പിന്നെ വ്യത്യസ്ത പിന്നെ ആകാശഭൂമികളെ സൃഷ്ടിച്ച് നിങ്ങളെ വ്യത്യസ്ത വർണ്ണങ്ങളിൽ വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരാക്കി ഭൂമിയിൽ വ്യാപിപ്പിച്ചത് അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. വമിൻ ആയാത്തിഹി, നിങ്ങൾ ഭയപ്പെടുന്ന രൂപത്തിൽ ആകാശത്ത് നിങ്ങൾക്ക് മിന്നൽ പിണർപ്പ് കാണിച്ചു തരുന്നത് അത് അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ആകാശത്ത് നിന്ന് മഴ ചൊരിഞ്ഞുകൊണ്ട് നിർജീവമായ ഭൂമിയെ ജീവിപ്പിക്കുന്നത് അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. രാവിലും പകലിലും നിങ്ങൾ ഉറങ്ങുന്നതും ഈ ഭൂമിയിൽ നിങ്ങൾ ഉപജീവനം തേടുന്നതും ഇതും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ഇങ്ങനെ പ്രപഞ്ചത്തിലെ ആകാശഭൂമികൾക്കിടയിലെ അത്ഭുതകരമായ പ്രതിഭാസങ്ങളെക്കുറിച്ച് ഇത് മുഴുവൻ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണെന്ന് പറയുന്നതിൻ്റെ ഇടയിലാണ് അള്ളാഹു പറയുന്നത് വമിൻ ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. അൻ ഹലക്കലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, മനുഷ്യരായ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണയെ സൃഷ്ടിച്ചു തന്നത് അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ലി തസ്കുനു ഇലൈഹ, നിങ്ങൾ പരസ്പരം സമാധാനപൂർവ്വം ഒത്തുചേരേണ്ടതിനായി. വജഅല ബൈനക്കും മവദ്ദത്തം വറഹ്മ, അതിനു വേണ്ടി നിങ്ങൾക്കിടയിലും മവദ്ദയും റഹ്മയും അള്ളാഹു ഏർപ്പെടുത്തി. ഇത് പ്രപഞ്ചത്തിലെ അത്ഭുതകരമായ പ്രതിഭാസങ്ങളുടെ കൂടെ ചേർത്ത് വെച്ച് പറഞ്ഞത് അതിലുള്ള അത്ഭുതത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമാണ്. നമ്മൾ മവദ്ദയും റഹ്മയും നമ്മൾ ഒരു ഒരു എക്സാമ്പിളിലൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ, മവദ്ദ എന്നുള്ള ഘട്ടത്തിൽ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ നമ്മളൊരു ഓട്ടോമാറ്റിക് ഗിയറിലുള്ള കാറിലാണ് പോകുന്നത്. അവിടെ നമ്മൾ ഗിയർ മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ മവദ്ദയുടെ ഘട്ടം കഴിയുമ്പോൾ നമ്മൾ കാറ് ചേഞ്ച് ആവും, പിന്നെ ഗിയർ നമ്മൾ തന്നെ മാറണം. ആ ഒരു എഫേർട്ട് നമ്മൾ എടുക്കണം, അപ്പോളേ ആ കാറ് സ്മൂത്തായിട്ട് മുന്നോട്ട് പോവുള്ളൂ. ഇതാണ് മവദ്ദയുമായി ബന്ധപ്പെട്ട് വളരെ സംക്ഷിപ്തമായി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മുടെ ഈ മവദ്ദ എന്ന വിഷയം ഏറ്റവും മനോഹരമായി ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ഈ ഒരു നമ്മുടെ ഫാമിലി ക്യാമ്പയിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം നമ്മൾ ആദ്യമായിട്ടുള്ളത് ഈ ഫാമിലി കോൺക്ലേവ് ആണ്. ഇതിൽ നമ്മൾ പറഞ്ഞതുപോലെ വിശുദ്ധ ഖുർആനിലെ കുടുംബ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ മൂന്ന് പദങ്ങൾ, അത് കേവലം വാക്കുകൾ എന്നതിനപ്പുറത്ത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ ഒരു മൂന്ന് വലിയ ആശയ പ്രപഞ്ചങ്ങളാണ് മവദ്ദത്ത്, റഹ്മത്ത്, സക്കീനത്ത് എന്ന് പറയുന്ന ഈ മൂന്ന് ഭാഗവും. സത്യത്തിൽ നമ്മുടെ ഇവിടെ ഉദ്ഘാടന പ്രഭാഷണത്തിലും അതുപോലെ മറ്റൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്റർ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിക്കാനുള്ള കാരണം പുതിയ കാലത്തെ ബന്ധങ്ങൾ, വൈവാഹിക ദാമ്പത്യ ജീവിതത്തിൻ്റെ ബന്ധങ്ങൾ അതേറ്റവും ആശങ്കാജനകമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു അറിവും അവബോധവും വിശിഷ്യ നമ്മുടെ പുതിയ തലമുറക്ക് വേണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് നമ്മളിത് ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ വിശുദ്ധ ഇസ്ലാം കുടുംബ ജീവിതം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഐഹിക ലോകത്ത് അയാൾക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഏറ്റവും സമാധാനവും സന്തോഷവും ആനന്ദവും ആഹ്ലാദവും നിറഞ്ഞ അത്യധികം സന്തോഷകരമായ ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് കുടുംബം എന്ന് പറയുന്നത്. ആ കുടുംബ സംവിധാനത്തെ തകർക്കുക എന്നതാണ് നവലിബറൽ കാലഘട്ടത്തെ അതിൻ്റെ വക്താക്കളായിട്ടുള്ള ആളുകൾ ശ്രമിക്കുന്നത്. അത് ഇസ്ലാമിക മൂല്യങ്ങളെപ്പോലും നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാരിൽ നിന്ന് ചോർത്തിക്കളയുന്നതിനുള്ള ഒരു കാരണം കൂടിയാണ്. നിങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ രണ്ട് ഇടങ്ങളിൽ ഖുർറത്തു ഐൻ എന്ന് പറയുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുർഖാനിൽ ഖുർറത്തു ഐൻ, കൺകുളിർമ എന്ന് ഉപയോഗിച്ചത് അത് കുടുംബത്തെ സംബന്ധിച്ചാണ്. ഉമ്മയും ഉപ്പയും മക്കളും എല്ലാം അടങ്ങുന്ന ആ കുടുംബത്തെ സംബന്ധിച്ച്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സജദയിൽ ഖുർറത്തു ഐൻ എന്ന പദം മറ്റൊരിക്കൽ ഉപയോഗിച്ചത് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വേണ്ടി സംവിധാനിച്ചു വെച്ച സ്വർഗത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നിടത്താണ്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. നമ്മൾക്ക് ഈ ലോകത്ത് അനുഭവിക്കാൻ കഴിയുന്ന അങ്ങേയറ്റം ആസ്വാദ്യകരമായ ഒരു സ്വർഗീയ അനുഭൂതിയാണ് നമ്മളുടെ കുടുംബം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കുടുംബ ബന്ധം എക്കാലവും ഏറ്റവും ശക്തമായി നിലനിൽക്കേണ്ടത് എങ്ങനെ എന്ന പഠനം വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ള ഈ സാങ്കേതിക പദങ്ങളിൽ നിന്നാകണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ മവദ്ദത്ത്, റഹ്മത്ത്, സക്കീനത്ത് എന്ന ഈ മൂന്ന് വിഷയങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ട് ഈ ഒരു കോൺക്ലേവ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പം അതിൽ ബഹുമാന്യനായ അമീർ സാഹിബ് നമ്മളോട് ആ മവദ്ദത്ത് എന്ന വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച ആ പദത്തിൻ്റെ വലിയൊരു ആശയപ്രപഞ്ചത്തിൻ്റെ ഒരു ഏറ്റവും സുന്ദരമായ ഒരു സംക്ഷിപ്തം നമ്മൾക്ക് നൽകുകയുണ്ടായി. അദ്ദേഹത്തോട് ഒരു ചെറിയ കാര്യം കൂടി ചോദിക്കുകയാണ്. നിങ്ങളുടെ സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലെ മവദ്ദ നമ്മളുടെ ജീവിതത്തിലുടനീളം നിലനിൽക്കണമെങ്കിൽ നമ്മളുടെ ഭാഗത്തു നിന്ന് അതിനുള്ള ചില പരിശ്രമങ്ങൾ കൂടി ഉണ്ടാകണം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ആ നിലക്ക് പറയുമ്പോൾ ഒരാളുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ ആ ദാമ്പത്യത്തിൽ മവദ്ദ നിലനിർത്താൻ നമ്മൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ അതിന് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
അസ്സലാമു അലൈക്കും. ഇപ്പോൾ മവദ്ദ, ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞു മവദ്ദ നിലനിർത്തണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മവദ്ദൻ്റെ ഞാൻ പറഞ്ഞു, ഈ ഹണിമൂൺ ഫേസിൽ സ്വാഭാവികമായിട്ട് നമ്മൾ പരസ്പരം നന്നായി ഇടപഴകും. അപ്പോൾ അതിലൂടെ നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടുന്ന രീതികൾ മനസ്സിലാക്കിയെടുക്കുക, അത് നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ രീതികളെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്ന്, ഇപ്പോൾ ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഫിസിക്കൽ ടച്ച് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്കൽ ടച്ച്, ആ ഫിസിക്കൽ ടച്ച് പുരുഷൻ്റെ ഭാഗത്തുനിന്ന് ആദ്യഘട്ടങ്ങളിൽ പിന്നെ നമ്മൾ ഇൻറ്റൻഷനലി അല്ലാതെ തന്നെ ഒരുപാടുണ്ടാകും. പക്ഷേ പിന്നീട് അത് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ നമ്മളെ ഭാഗത്തുനിന്നൊരു എഫേർട്ട് എടുക്കണം. അപ്പോൾ ഭാര്യയെ ഇടയ്ക്കിടയ്ക്ക് സ്പർശിക്കുക എന്നുള്ളത്, ആ സ്നേഹത്തോടു കൂടി സ്പർശിക്കുക എന്നുള്ളത്, ചിലപ്പോൾ അത് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഭാര്യയാണെങ്കിൽ അത് കൂടുതലായി കൊടുക്കാനുള്ളൊരു ഒരു സ്പർശനം കൂടുതലായി കൊടുക്കാനുള്ളൊരു ശ്രമം നമ്മളെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത് അഫർമേഷൻസ് ആണ്, അല്ലെങ്കിൽ ലവ് അഫർമേഷൻ, ഇപ്പോൾ സ്നേഹത്തിൻ്റെ സത്യവാചകങ്ങൾ എന്നൊക്കെ പറയും. നമ്മൾ ഇപ്പോൾ ഒരു ഹണിമൂൺ ഫേസിലാണെങ്കിൽ നമ്മൾ ഒരുപാട് ശൃംഗാര വർത്തമാനങ്ങൾ പറയും, നമ്മൾ പങ്കുവെക്കും. ആ പങ്കുവെക്കൽ പക്ഷേ ആ ആദ്യ ഘട്ടങ്ങൾ കഴിഞ്ഞാൽ പിന്നെ തീരെ ഉണ്ടാവില്ല. അത് പിന്നീട് നമ്മൾ ഒരു നമ്മൾ ബോധപൂർവം ചില ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ഒരു പെണ്ണിന് അവൾ സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന് ഫീൽ ചെയ്യേണ്ടത് അത് തെളിവ് വേണം, വിത്ത് എവിഡൻസ് കിട്ടിയാലേ പെണ്ണിന് സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു ഫീല് കിട്ടുള്ളൂ. അപ്പം അതിന് നമ്മളിടയ്ക്ക് അവളോട് പറയേണ്ടി വരും, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, I love you. ഏതൊക്കെ മാർഗങ്ങളിൽ പറയാൻ പറ്റുമോ നമ്മളെ കൊണ്ട് പറയാൻ കഴിയും എന്നുള്ളതിൽ നമ്മൾ ഹണിമൂൺ ഫേസിൽ ഒക്കെ നമ്മൾ പല രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിന് ശേഷം പിന്നെ കുറച്ച് പ്രായമാകുമ്പോൾ പിന്നെ നമ്മളതൊന്നും പറയാറില്ല. അപ്പോൾ ഇത് ഈ അഫർമേഷൻസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം ഇപ്പോൾ കോംപ്ലിമെൻറ്റ്സ്, ഒരു നല്ല വസ്ത്രം ധരിച്ചാൽ ഇന്ന് നിന്നെ കാണാൻ ഭയങ്കര ഗ്ലാമറാണല്ലോ എന്ന് പറഞ്ഞാൽ ഇത് ഇതുണ്ടാക്കുന്ന ഒരു എഫക്റ്റ് എന്ന് വെച്ചാൽ ഒരു വരണ്ട ഭൂമിയിൽ മഴ പെയ്യുന്നത് പോലെയാണ്, ആ നിർജീവമായ ഭൂമിക്ക് ജീവൻ വെക്കുന്നത് പോലെ. അങ്ങനെ നമ്മൾ ഒരുപാട് അഫർമേഷൻസ്, ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് പറയുന്ന സമയത്ത് അത് അവിടെ ആ വിത്തുകൾ മുളച്ച് അതൊരു ഒരു പൂന്തോട്ടം പോലെ നിറയും എന്നുള്ളതാണ്. അപ്പോൾ അത് നിരന്തരം കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ. കോംപ്ലിമെൻറ്റ്സ്, അവരുടെ പിന്നെ ഭക്ഷണത്തെക്കുറിച്ച്, അവരുടെ വസ്ത്രധാരണത്തെ പ്രത്യേകിച്ച്, ഏറ്റവും പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഒരു പുതിയ ഡ്രസ്സ് വാങ്ങി അത് ആദ്യമായിട്ട് ഇടുന്ന സമയത്ത് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു കോംപ്ലിമെൻ്റ് എന്നുള്ളത്. അത് ചിലർ പിന്നെ ചിലർ ചിലപ്പോൾ പിന്നെ പല ഭാഷകളിലൂടെ ചോദിക്കും, പക്ഷെ എന്നാലും ആ വിഷയത്തിൽ ആണുങ്ങൾ പൊട്ടന്മാരാണ്, അത് മനസ്സിലാവില്ല. അപ്പോൾ അത് പറയുക എന്നുള്ളതാണ്. നമ്മൾ ആ ഈ ഡ്രസ്സ് ഭയങ്കര ഉഷാറായി എന്നൊക്കെ പറഞ്ഞാൽ ആ ദിവസം പിന്നെ അവർക്ക് വേറൊന്നും വേണ്ടി വരില്ല. അതേപോലെ ഇപ്പോൾ പിന്നെ പെണ്ണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ് ആണ് വീട്ടിലെ ജോലികൾ ചെയ്തു കൊടുക്കണം. നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കി, ഞാൻ സൈക്കോളജിക്കലിയാണ് പറയുന്നത്, മേറ്റിംഗ് സൈക്കോളജി അല്ലെങ്കിൽ പിന്നെ ഈ പിന്നെ വിവാഹ പിന്നെ സൈക്കോളജിയിൽ പിന്നെ ഈ വീട്ടിലെ ജോലികൾ ചെയ്യുന്ന ആണുങ്ങളോട് പെണ്ണിന് കൂടുതൽ ഇഷ്ടമുണ്ടാവുന്ന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടു ജോലികളിൽ ഞങ്ങളുടെ കൂടെ സഹായിച്ച് ഞങ്ങളെ ചെയ്യാറുണ്ട്, എന്നിട്ട് പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ പള്ളിയിലേക്ക് പോകും എന്നുള്ളതാണ്. അത് ഈ വീട്ടു ജോലി ചെയ്യുന്ന പിന്നെ പുരുഷന്മാരെ പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് കുറച്ചും പിന്നെ പെണ്ണുങ്ങൾക്ക് കുറച്ചും കൂടി ഇഷ്ടമുണ്ടാവും. ഈ പിന്നെ അതേപോലെ ക്വാളിറ്റി ടൈം ഷെയർ ചെയ്യുക. അപ്പോൾ അവരെ കൂടെ നമ്മൾ പിന്നെ മവ വിവാഹത്തിൻ്റെ ആ ഈ ഹണിമൂൺ സ്റ്റേജിലൊക്കെ നമ്മൾ ഒരുപാട് ടൈം ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ പിന്നെ നമ്മൾ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യണത് വളരെ അപൂർവമായിരിക്കും. ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വേറെ ഏതോ ലോകത്തായിരിക്കും. പെണ്ണിനെ സംബന്ധിച്ച് ആ ഒരുമിച്ചിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. ചിലർക്ക് ടച്ച് ആയിരിക്കും കൂടുതൽ വേണ്ടത്, ചിലർക്ക് ഈ പറഞ്ഞ കോംപ്ലിമെൻറ്റ്സ് ആയിരിക്കും കൂടുതൽ വേണ്ടത്, ചിലർക്ക് ഒരുമിച്ചുള്ള ക്വാളിറ്റി ടൈം ആയിരിക്കും കൂടുതൽ വേണ്ടത്. ആ ക്വാളിറ്റി ടൈം എന്ന് വെച്ചാൽ ആ ക്വാളിറ്റി ടൈമിൽ നമ്മളവരെ കണ്ണിൽ നോക്കി ഒരുപാട് ശൃംഗാര സല്ലാപങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ഇത് ഈ മവദ്ദയെ നിലനിർത്തുന്നതിനാവശ്യമായ സാധനമാണ്. അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളിൽ നിന്ന് വന്നു പോയിട്ടുണ്ടാവും, നമ്മൾ നമ്മൾ അന്ന് അത് ആസ്വദിച്ചിട്ടുണ്ടാവും. പിന്നീട് അതിൻ്റെ ആ അത് നിലനിർത്തണമെങ്കിൽ നമ്മളെ ഭാഗത്തു നിന്നൊരു ഇൻറ്റൻഷ്യലി എഫേർട്ട് വേണം. അപ്പോൾ തിരിച്ച് ആണുങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ പിന്നെ ആണുങ്ങളെ സംബന്ധിച്ച് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ ഇപ്പോൾ എത്ര ഓപ്പണായിട്ട് പറയുകയാണെങ്കിലും സെക്സ്വൽ നീഡ് ആണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. എത്രത്തോളം സെക്ഷൽ ഇൻ്റർകോഴ്സ്, സെക്ഷൽ എൻകൗണ്ടർ നടക്കുമോ അത്രയും അവർക്കത് ഇഷ്ടം കൂടി വരും എന്നുള്ളതാണ്. എത്രത്തോളം സെക്ഷൽ വെറൈറ്റീസ് നടക്കുമോ അത്രയും അവർക്ക് ഇഷ്ടം കൂടും എന്നുള്ളതാണ്. എത്രത്തോളം പെണ്ണിൻ്റെ ഭാഗത്തു നിന്നൊരു സെക്ഷൽ ഇനീഷ്യേറ്റീവ് ആദ്യം കൂടുന്നുണ്ടോ അത്രത്തോളം അവർക്ക് ഇഷ്ടം കൂടും എന്നുള്ളതാണ്. അത് പിന്നെ അതാണ് ഒന്നാമത് ആണിനെ സംബന്ധിച്ച് പ്രധാനം. അതേപോലെ പിന്നെ വളരെ ഡിഫറൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്നത്, രാത്രികളിൽ വളരെ ഡിഫറൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യുന്ന സ്ത്രീകളെ പുരുഷന് കുറേ കൂടി ഇഷ്ടം തോന്നും. അത് ഓരോ പ്രാവശ്യവും ഡ്രസ്സിങ്ങിൽ ഡിഫറ ഇതൊക്കെ മവദ്ദയുമായി ബന്ധപ്പെട്ടതാട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഇത്ര ഓപ്പണായിട്ട് പറയുന്നത്, ഇവിടെയൊക്കെ കപ്പിൾസ് ആണല്ലോ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. പിന്നെ മവദ്ദയുമായി ബന്ധപ്പെട്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഥവാ പിന്നെ പുരുഷനെ സംബന്ധിച്ച് ഈ മവദ്ദ എന്നുള്ളത് നമ്മളെ ശരീരത്തെ തമ്മിൽ അടുപ്പിക്കുന്ന ഒരു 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 കാന്തിക വലയാണ്, അതായത് ബോഡിലി അട്രാക്ഷനാണ്. അതിൽ പെണ്ണിൻ്റെ ഡ്രസ്സിങ്ങിന് വളരെയേറെ പിന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ എത്രത്തോളം അതിന് വേണ്ടി നമ്മൾ കല്യാണത്തിന് പോകാനും പിന്നെ മറ്റ് സംഗതികൾക്കൊക്കെ നമ്മൾ ഡ്രസ്സ് വാങ്ങും. എൻ്റെ ഭർത്താവിനെ കാണിക്കാൻ എന്ന് പറഞ്ഞ് എത്ര ഡ്രസ്സ് നമ്മൾ വാങ്ങിയിട്ടുണ്ടാവും. ആ ഡ്രസ്സ് ശരിക്ക് പുരുഷൻ്റെ മവദ്ദയെ അല്ലെങ്കിൽ അവർ നിങ്ങൾക്കിടയിലുള്ള മവദ്ദയെ നിലനിർത്താൻ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ പുരുഷന് സർവീസസ് പിന്നെ ഭാര്യ ചെയ്ത് കൊടുക്കുന്ന, കാരണം പുരുഷനെ സംബന്ധിച്ച് മഈശത്തുമായി അല്ലെങ്കിൽ സാമ്പത്തിക ഉത്തരവാദിത്വവുമായി ഒരു ദിനം പിന്നെ ഡേ ടൈം മുഴുവൻ അധ്വാനിച്ച് വരുന്ന സമയത്ത് വീട്ടിലുള്ള സംഗതികൾ നന്നായി നടന്നിട്ടുണ്ട് എന്നറിയുന്നത് ഭയങ്കര സന്തോഷമാണ്. അത് ചെയ്തു കൊടുക്കുമ്പോൾ പിന്നെ അത് ഇവർക്കൊരു സ്നേഹം കൂട്ടുന്ന സംഗതിയാണ്. അതേപോലെ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഇതെല്ലാം പെണ്ണിനോട് പുരുഷനെ അടുപ്പിക്കുന്ന സംഗതികളാണ്. അതേപോലെ പ്രധാനമാണ് പുരുഷൻ ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. അതെത്ര പറഞ്ഞാലും ആ വിഷയത്തിൽ നേരത്തെ ആണുങ്ങൾ പൊട്ടന്മാരാന്ന് പറഞ്ഞാൽ ഇതിൽ പെണ്ണുങ്ങൾ ചിലപ്പോൾ ഒരു പൊട്ടൻ ആയി മാറാറുണ്ട്. കാരണം ആണിന് ഒറ്റയ്ക്കിരിക്കുന്നത് വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. അപ്പോൾ പലപ്പോഴും ആണ് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് പെണ്ണിനിത് മനസ്സിലാവില്ല. അപ്പോൾ ആ ഒറ്റയ്ക്കിരിക്കാനുള്ള ഒരു പിന്നെ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ഒരു സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം പെണ്ണിനെ സംബന്ധിച്ച് ഒരു ദിവസത്തെ എന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു റിലീഫ് കിട്ടുന്നതെന്ന് വെച്ചാൽ പരസ്പരം സംസാരിക്കുമ്പോഴാണ്. അത് ഒരുപാട് സം എത്രത്തോളം സംസാരിക്കുന്നോ അത്രയും പെണ്ണുങ്ങൾക്ക് റിലീഫ് കിട്ടും. പക്ഷേ ആണിനെ സംബന്ധിച്ച് ഒരു സ്ഥലത്ത് കുറേ നേരം മിണ്ടാതിരുന്ന് കുറേ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ് ആണിനെ സംബന്ധിച്ച് റിലീഫ് കിട്ടുക. പലപ്പോഴും പിന്നെയും മിണ്ടാതിരിക്കുന്ന ആണിനെ പെണ്ണിന് ഇഷ്ടമല്ല, എപ്പോഴും മിണ്ടിക്കൊണ്ടിരിക്കുന്ന പെണ്ണിനെ ആണിനും ഇഷ്ടമല്ല. പക്ഷെ ഇതൊന്നും ഇതൊന്നും ഹണിമൂൺ സ്റ്റേജിൽ പ്രശ്നം ഉണ്ടാവില്ല. കാരണം ആ സമയത്ത് നമ്മൾ പരസ്പരം നന്നായി ആസ്വദിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പ്രശ്നമായിട്ട് തോന്നും. അതുകൊണ്ടാണ് മവദ്ദയുടെ സമയത്ത് എന്താണോ പരസ്പരം ഇഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ശേഷി നമുക്ക് വേണം. അത് പിന്നീട് നിലനിർത്താനും കൂടി നമ്മൾക്ക് കഴിയണം എന്നുള്ളതാണ്. അങ്ങനെ ഇതിനെ നിലനിർത്തി കൊണ്ടുപോകുമ്പോഴാണ് ഇലിതസ്കുനു ഇലൈഹ, ഇത് അതൊരു സമാധാനത്തിൻ്റെ നമ്മളിങ്ങനെ റെസ്റ്റിംഗ് പ്ലേസ്, ആ ആ ഒരു റെസ്റ്റിംഗ് സ്റ്റേറ്റാണ്. അതിലേക്ക് എത്തണമെങ്കിൽ ഈ സംഗതികൾ നടക്കണം എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ.
ഓക്കെ, ശുക്രൻ, ജസാക്കുമുല്ലാ. നമ്മുടെ ഈ വിഷയത്തിലുള്ള ചർച്ച, ഇതിൽ ആർക്കെങ്കിലും സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് പുരുഷന്മാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ, കുറഞ്ഞ സമയമുള്ളൂ നമുക്ക്, രണ്ട് വിഷയങ്ങൾ കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ക്ലാരിറ്റി ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാം.
അസ്സലാമു അലൈക്കും. പറഞ്ഞു വന്നത് മവ വിവാഹശേഷമാണല്ലോ മവദ്ദ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ മവദ്ദയിലേക്ക് തന്നെ എത്താതെ തന്നെ വിവാഹം കഴിഞ്ഞതിന് ശേഷം തന്നെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ഇവർ ഡൈവേഴ്സായി പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഇസ്ലാമികപരമായിട്ട് അതിൻ്റെ കാരണങ്ങൾ എന്താണ്? ഇസ്ലാമികപരമായിട്ട് അതിനെന്താണ് പരിഹാരം? പല വിവാഹങ്ങളും അങ്ങനെ കാണുന്നുണ്ട്, മവദ്ദയിലേക്ക് തന്നെ എത്തുന്നില്ല, അതിനുശേഷമല്ലേ റഹ്മ.
ഇതെന്താ പറയുക, ഇത് വേറെ തന്നെ ഒരു സാധനമാണ്. അതായത് വിവാഹം കഴിക്കുമ്പോൾ നമ്മളൊന്ന് പലപ്പോഴും കാണാറുണ്ട്, വിവാഹം കഴിഞ്ഞ ഉടനെ ഈ പറഞ്ഞ ഹണിമൂൺ സ്റ്റേജ് ഒന്നും ഉണ്ടാവില്ല, അതിൻ്റെ മുമ്പ് തന്നെ ഡൈവേഴ്സായി പോവാണ്. അപ്പം അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, എപ്പോഴും പറയുന്നത് the marriage starts with a emotional honeymoon എന്നാണ്. അതായത് വിവാഹം തുടങ്ങുന്നത് വിവാഹത്തിന് മുമ്പുള്ള ഒരു ഇമോഷണൽ ഹണിമൂൺ. നമ്മളിങ്ങനെ കുറേ സ്വപ്നങ്ങൾ കാണും, കുറേ സ്വപ്നങ്ങൾ. അപ്പോൾ പിന്നെ അതിൽ കുറേ പോസിറ്റീവായിട്ടുള്ള കുറേ സംഗതികളുണ്ടാവും, ഇതുണ്ടാവും. പക്ഷേ ഈ ഇമോഷണൽ ഹണിമൂണിൽ കണ്ടതൊന്നും റിയാലിറ്റിയിൽ കാണൂല. അപ്പോൾ അവിടെ ഉണ്ടാവുന്നത് പിന്നെ നിരാശയാണ്, ഡിസപ്പോയിൻമെൻ്റാണ്. അതൊന്ന്. രണ്ടാമത്തത്, നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് നമ്മളുടെ കുറേ പാസ്റ്റിലുള്ള ബാഗേജസ് ഉണ്ട്. ആ ചിലപ്പോൾ പാസ്റ്റിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും, പാസ്റ്റിലുള്ള ട്രോമാസ് ഉണ്ടാവും. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും അല്ലെങ്കിൽ നമ്മളുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ കണ്ട കുറേ സംഗതികൾ, ഇഷ്ടപ്പെടാത്ത കുറേ സംഗതികളുണ്ടാവും. ഇതൊക്കെ നമ്മളെ ഉള്ളിലുള്ള ട്രോമകളാണ്. ഈ ട്രോമകളുടെ ബാഗേജുമായിട്ടാണ് ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യണതും റിയാലിറ്റിയും തമ്മിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. ഇത് ആ പാസ്റ്റ്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഇന്ന് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് പാസ്റ്റ് റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നങ്ങൾ ഹണ്ട് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ഈ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഡൈവേഴ്സിലേക്ക് പോകുന്ന പ്രശ്നങ്ങൾ. വേറൊരു ഇതിലൊക്കെ ചെയ്യുന്നൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ആളുകളിന്ന് പിന്നെ ഈ വെഡ്ഡിങ്ങുമായി ബന്ധപ്പെട്ട മാഗസിനുകൾ, വെഡ്ഡിങ് മാഗസിൻസ് മില്യൺ കണക്കിന് കോപ്പീസാണ് എല്ലാ മാസവും ലോകത്ത് വിറ്റ് പോണത്, മില്യൺ കണക്കിന് കോപ്പീസ്. അഥവാ വെഡ്ഡിങ് പ്ലാൻ ചെയ്യാൻ, വെഡ്ഡിങ്ങും മാരേജും രണ്ടാ. വെഡ്ഡിങ് വിവാഹ ദിനമാണ്, മാരേജ് വിവാഹ ജീവിതമാണ്. വെഡ്ഡിങ് പ്ലാൻ ചെയ്യാൻ മൂന്നും നാലും അഞ്ചും മാസത്തെ പ്ലാനിങ്ങുകളാണ് ഓരോരുത്തരും ചെയ്യുന്നത്. അതിന് അതിന് വേണ്ടി ഇഷ്ടം പോലെ പ്ലാൻ ചെയ്യും, അതിനു വേണ്ടി ഒരുപാട് പൈസ ലോകം, അതിനു വേണ്ടി ഒരുപാട് പിന്നെ ഔട്ട്സോഴ്സ് ചെയ്യും, ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കും, ഒരുപാട് ഷോപ്പിംഗ് നടത്തും, എല്ലാം ചെയ്യും. പക്ഷേ മാരേജിന് വേണ്ടി ഒരു പൈസ ചിലവാക്കൂല, മാരേജിന് വേണ്ടി ഒന്നും പ്ലാൻ ചെയ്യൂല. അപ്പോൾ ഇവിടെ ഈ ഫാമിലി കോൺക്ലേവിൻ്റെ ഭാഗമായി ഇപ്പോൾ നിങ്ങൾക്ക് കാണാം പ്രീ മാരിറ്റൽ വർക്ക്ഷോപ്പ്. ഒരു പ്രീ മാരിറ്റൽ വർക്ക്ഷോപ്പിന് പരമാവധി പോയാലൊരു മൂവായിരം റുപ്യ ചിലവുണ്ടാവും. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻസൈറ്റ് എന്ന് വെച്ചാൽ വളരെ വലുതാണ്. അതേസമയം പിന്നെ ഈ ഒരു മൂന്ന് ലക്ഷവും മൂന്ന് കോടിയും കൊടുത്തൊരു വെഡ്ഡിങ് ഡേ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു മൂവായിരം കൊടുത്ത് ഒരു മാരേജിലേക്കുള്ള ഒരു പ്ലാനിങ് നടത്താൻ നമ്മളാരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ തയ്യാറാകുന്ന സമയത്താണ് ഈ മാരേജിലേക്ക് എത്തുമ്പോഴുള്ള കുറേ ഇൻസൈറ്റ് കിട്ടാണ്ട്. അപ്പോഴാണ് ഈ എക്സ്പെക്റ്റേഷനും റിയാലിറ്റിയും തമ്മിലുള്ള മാച്ചിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് കിട്ടുക. അതല്ലെങ്കിൽ നേരെ വിവാഹത്തിലേക്ക് വെഡ്ഡിങ് ഡേ ഭയങ്കര ഉഷാറായിരിക്കും, അത് കഴിഞ്ഞ് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ എക്സ്പെക്റ്റേഷനും റിയാലിറ്റിയും തമ്മിൽ മാച്ചാകാത്ത അവസ്ഥ വരിക. അവിടെ ഡിസപ്പോയിൻമെൻറ്റിലേക്ക് പോകും, മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വരും. അവിടെയാണിത് ബ്രേക്ക് ആവുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ വിവാഹത്തിന് വേണ്ടി കുറച്ച് പ്ലാൻ ചെയ്യണം. എൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പല ബാഗേജുകളുണ്ടാവും, അത് ഞാൻ റിയലൈസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മളെപ്പോഴും എനിക്ക് നല്ലൊരാളെ കിട്ടണം, നമ്മൾ അങ്ങനെയാണല്ലോ വിവാഹം അന്വേഷിക്കുമ്പോൾ എനിക്ക് ഏറ്റവും റൈറ്റ് പേഴ്സണെ കിട്ടണം, റൈറ്റ് പാർട്ട്ണറെ കിട്ടണം എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്ന.